കൂട്ടക്കൊലയുടെ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി വിമതസേനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് പടിഞ്ഞാറൻ സുഡാനിലെ എൽഫാഷർ നഗരത്തിൽ മൃതദേഹങ്ങൾ കത്തിക്കുകയും കൂട്ടമായി കുഴിച്ചിടുകയും ചെയ്യുന്നതായി Sudan ഡോക്ടേഴ്സ് നെറ്റ്വർക്ക് പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തിയാറിന് പടിഞ്ഞാറൻ ഡാർഫറിലെ പ്രധാന നഗരമായ എൽഫാഷർ പിടിച്ചടക്കിയ ശേഷം തെരുവുകളിൽ നിന്ന് നൂറുകണക്കിന് മൃതദേഹങ്ങൾ അവർ ശേഖരിച്ചു. ചിലത് കൂട്ടക്കുഴിമാടങ്ങളിൽ അടക്കം ചെയ്തു, മറ്റുള്ളവയെ കത്തിച്ചു. ഇത് വംശഹത്യയുടെ മറ്റൊരു അധ്യായമാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്ന നടപടിയാണെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. ഇതിനു പിന്നിൽ അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന നിശബ്ദതയാണെന്നും ഡോക്ടേഴ്സ് നെറ്റ്വർക്ക് പ്രസ്താവനയിൽ പറയുന്നു. R S F കുറ്റകൃത്യങ്ങൾ കുഴിച്ചിട്ടോ കത്തിച്ചോ ഇല്ലാതാക്കാൻ കഴിയില്ല. എൽഫാഷറിലെ സിവിലിയന്മാർക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് ഒരു അന്താരാഷ്ട്ര അന്വേഷണം ആരംഭിക്കാൻ അന്താരാഷ്ട്ര സമൂഹം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മെഡിക്കൽ ഗ്രൂപ്പ് ആവശ്യപ്പെട്ടു. വെടിയേറ്റ മുറിവുകളുമായി രക്ഷപ്പെട്ടു പോകുന്ന പലരും ഭക്ഷണവും വെള്ളവുമില്ലാത്തതിനാൽ വഴിയിൽ മരിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വംശീയതയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ ലക്ഷ്യമിടുന്നതായും രക്ഷപ്പെട്ടവർ പറയുന്നു. കറുത്ത ചർമ്മമുള്ളവരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയോ പിടികൂടുകയോ ചെയ്യുന്നതായി പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ എൽഫാഷറിലെ മൊത്തം ജനസംഖ്യയായ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ എൺപത്തിരണ്ടായിരം പേർ പലായനം ചെയ്തുവെന്നും റിപ്പോർട്ടുണ്ട്.